ചാവറയച്ചനോട് എൻ്റെ കുട്ടിക്കാലം തുടങ്ങി വീട്ടിൽ പ്രത്യേക ഭക്തിയുണ്ടായിരുന്നു. അതിൻ്റെ കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഞങ്ങളുടെ നാട്ടിലെ ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി കുട്ടനാട്ടിൽ നിന്ന് കുര്യാക്കോസ് എന്ന് പറയുന്ന ഒരു മാഷുണ്ടായിരുന്നു തറവാട്ടിൽ. ആ കാലഘട്ടങ്ങളിൽ ഹോസ്റ്റലുകളും ലോഡ്ജുകളൊന്നുമില്ലല്ലോ, അപ്പോൾ നല്ല തറവാടുകളിലാണ് വന്ന് താമസിക്കുക. അപ്പോൾ ഈ കുര്യാക്കോസ് മാഷ് അവിടെ താമസിച്ചുകൊണ്ട് സ്കൂളിൽ പഠിപ്പിച്ചിരുന്നത്. അപ്പനും കുര്യാക്കോസ് മാഷും സമപ്രായക്കാരായിരുന്നു. അപ്പോൾ കുര്യാക്കോസ് മാഷിൽ നിന്നാണ് അപ്പൻ ചാവറയച്ചനെ പറ്റി കേട്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ അന്ന് ചാവറയച്ചൻ ദൈവദാസൻ മാത്രമാണ്, പക്ഷെ ചാവറയച്ചൻ്റെ നല്ല പടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചാവറയച്ചനുള്ള ഭക്തി ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഭക്തിയിലൂടെ കർത്താവ് നൽകിയ ഒരു അനുഗ്രഹമായിരിക്കാം എനിക്ക് സി എം ഐ സഭയിലേക്ക് ദൈവവിളി ലഭിച്ചത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, ഞങ്ങളുടെ നാട്ടുകാരനാണ് ദൈവദാസനായ ബഹുമാനപ്പെട്ട കനീഷ്യസ് തെക്കേക്കര അച്ഛൻ. അദ്ദേഹം അന്ന് ജീവിച്ചിരുന്ന സമയത്ത് പോലും എൻ്റെ അപ്പനൊക്കെ അദ്ദേഹത്തിനെ വളരെ ഒരു വിശുദ്ധനായിട്ട് മനസ്സിലാക്കിയിരുന്നത്. അദ്ദേഹത്തെ അപൂർവമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കാണുന്നത് തന്നെ ഒരു വലിയ ദൈവിക അനുഭവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടി എനിക്കൊരു പക്ഷേ സി എം ഐ സഭയിൽ ചേരുവാനായിട്ട് ഒരു ഉൾപ്രേരണ കിട്ടി. എനിക്കൊരു അത്ഭുതകരമായ ശാന്തി, രോഗശാന്തി ഉണ്ടായിട്ടുണ്ട് ചാവറയച്ചൻ്റെ മധ്യസ്ഥം വഴിയായിട്ട്. എൻ്റെ ഈ കൈ ഒരു പ്രത്യേക രോഗം വന്ന് ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ശോഷിച്ചു പോയതാണ് ഈ കൈ. ഓപ്പറേഷൻ ചെയ്തു കൈയിൻ്റെ മുട്ടിൽ, ബോൺ ടി ബി ആണെന്ന് പറഞ്ഞ്, എല്ലിന്മേൽ ക്ഷയമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊണ്ണൂറ് ഇഞ്ചക്ഷൻ സ്ട്രെപ്റ്റോമൈസിൻ തൊട്ടടുത്ത് ഓരോ ദിവസം എടുത്തിട്ടാണ് ഞാൻ സ്കൂളിൽ പോയിരുന്നത്. പറപ്പൂക്കര ഞാൻ പഠിച്ചിരുന്നത്, ഒരു മൂന്ന് കിലോമീറ്റർ നടന്നു പോകണം. പക്ഷേ കയ്യിന് ഒരു രോഗസൗഖ്യം ഉണ്ടായില്ല, കൈ ഇങ്ങനെ ശോഷിച്ചു പോയി തുടങ്ങി. അവസാനം അങ്കമാലിയിലെ ഞാൻ ചികിത്സിച്ചിരുന്നത്, എന്നെ കൊണ്ടുപോയിരുന്നത്. അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, ഇത് മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട് ഈ ടി ബി, അതുകൊണ്ട് കൈ ഇവിടെ വെച്ച് മുറിച്ച് കളയണം എന്ന് പറഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയിട്ട്, അന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഇല്ല. എൻ്റെ അപ്പൻ എന്നോട് ഈ സംഭവം പറഞ്ഞത് ഞാൻ വൈദികനായതിനു ശേഷം, അതിന് എന്നോട് പറഞ്ഞിട്ടുണ്ടായില്ല. പക്ഷെ ചാവറയച്ചനോട് അപ്പന് ഭക്തി ഉണ്ടായിരുന്നതുകൊണ്ട് അപ്പന് നേർച്ച നേർന്നു, എൻ്റെ കൈയിൻ്റെ അസുഖം മാറുകയാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ ഈ പരിസരത്ത് ഒരു ചെറിയ കപ്പേളയുണ്ടായിരുന്നു, അത് ഭാവിയിൽ ദേവാലയമായിട്ട് മാറുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു. അപ്പൻ വളരെയധികം ആ കാര്യങ്ങളിൽ താല്പര്യമെടുത്ത വ്യക്തിയായിരുന്നു. അപ്പോൾ എൻ്റെ കൈയിൻ്റെ അസുഖം പരിപൂർണമായിട്ട് മാറുകയാണെങ്കിൽ അവിടെ ചാവറയച്ചൻ്റെ തിരുസ്വരൂപം വെച്ചേക്കാമെന്ന് അപ്പം നേർച്ച നേർന്നു. അന്ന് ചാവറയച്ചൻ ദൈവദാസൻ മാത്രമേ ആയിട്ടുള്ളൂ.
അത്ഭുതകരമായിട്ടുള്ള ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഉൾപ്രകാശം അപ്പന് ലഭിച്ചു ആയുർവേദ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചാലക്കുടിക്കടുത്ത് പേരാമ്പ്രയിലുള്ള ശങ്കരനാരായണൻ എന്ന് പറയുന്നൊരു ഡോക്ടർ, ഞാൻ വളരെ നന്ദിയോടുകൂടെ അദ്ദേഹത്തിൻ്റെ നാമം പേര് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം എന്നെ കണ്ട് കൈ ചികിത്സിച്ചിട്ട് കൈ നോക്കിയപ്പോൾ പറഞ്ഞു, ഇത് ബോൺ ടി ബി അല്ല, ആമവാദമാണ് എന്ന് പറഞ്ഞു. ഭയങ്കര വേദനയായിരിക്കും, രാവിലെയാണ് വേദന ഉണ്ടാവുക, അല്ലാത്ത സൂര്യ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആമവാദത്തിന് വേദനയുണ്ടാവില്ല. അപ്പോൾ എൻ്റെ കൈ ശോഷിച്ചു തുടങ്ങി, ബുദ്ധിമുട്ടായി ഒരവസ്ഥയിൽ വെറും പതിനഞ്ച് ദിവസത്തെ ചികിത്സ കൊണ്ട് എൻ്റെ കൈ പരിപൂർണമായിട്ട് സുഖപ്പെട്ടു. എന്നിരുന്നാലും ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. വൈദികനാകാൻ ചേരുമ്പോഴും എൻ്റെ കൈക്ക് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് എന്നെ വന്ന വൊക്കേഷണൽ പ്രൊമോട്ടർ അച്ഛൻ ഡേവിസ് കസിയാൻ അച്ഛൻ, അദ്ദേഹം ഇന്നുണ്ട്, അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സഭയിൽ ചേർന്നത്. അപ്പോൾ ഒരു ഓർമ്മയ്ക്കായിട്ട് നമ്മുടെ കൈ, എല്ലാവരുടെ കൈ ഇങ്ങനെ മടങ്ങും, എൻ്റെ കൈ ഇന്ന് ഇങ്ങനെ മടങ്ങുള്ളൂ. പക്ഷെ എനിക്കൊരു കുഴപ്പമില്ല, എന്ത് ജോലിയും ചെയ്യാം, എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ആ അത്ഭുതകരമായിട്ടുള്ള സൗഖ്യം കർത്താവ് ചാവറയച്ചനോട് നൽകിയതും എനിക്ക് സി എം ഐ സഭയിൽ ചേരുവാനായിട്ട് ഒരു പ്രധാനപ്പെട്ട പ്രചോദനമായിട്ട് മാറി.